ओ दुनिया के रखवाले, सुन दर्द बड़े मेरे नाले, सुन दर्द बड़े मेरे नाले। ओ दुनिया के रखवाले, सुन दर्द बड़े മേരെ നാലേ, സുൻ ദർദ് ബड़े മേരെ നാലേ. ഇന്ത്യൻ സംഗീത ലോകത്ത് ഒരിക്കലും മറക്കാനാവാത്ത ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഇതിഹാസ ഗായകൻ, നമ്മുടെ എല്ലാം പ്രിയങ്കനായിരുന്ന റഫി സാഹബ് നമ്മോട് വിട പറഞ്ഞിട്ട് നാൽപ്പത്തിയാറ് വർഷം തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ മുപ്പത്തൊന്നാം തീയതിയാണ് നമ്മോട് വിട പറഞ്ഞത്. ബഹാരോ ഫൂൽ ബർസാവോ മേരാ മെഹബൂബ് ആയാ ഹേ, മേരാ മെഹബൂബ് ആയാ ഹേ. ബഹാരോ ഫൂൽ ബർസാവോ മേരാ മെഹബൂബ് ആയാ ഹേ, മേരാ മെഹബൂബ് ആയാ ഹേ. പ്രിയ സഖിയായ തൻ്റെ മെഹബൂബ് തന്നോട് അടുത്തു വരുന്ന സമയത്ത് അദ്ദേഹം അതിനെ വർണ്ണിച്ച രീതിയാണ് ബഹാറോ ഫൂൽ ബർസാവോ. പ്രകൃതിയോട് പറയാണ്, പുഷ്പം കൊണ്ടുള്ള മഴ പെയ്യിക്കൂ, മേരാ മെഹബൂബ് ആയാ ഹെ, എൻ്റെ മെഹബൂബ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ സ്നേഹത്തെയും പ്രേമത്തെയും വർണ്ണിക്കുന്ന ഏത് പാട്ടാണ് സഹോദരന്മാരെന്നുള്ളത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ഏകദേശം ഇരുപത്താറായിരം ഗാനത്തോളം അദ്ദേഹം നമുക്ക് വേണ്ടി പാടിത്തന്നു. ഈ ഇന്ന് ഈ കാലഘട്ടത്തിലും ഡാഡി മമ്മി വീട്ടിലില്ല, അതേപോലെ ജിംക്കി കമ്മൽ, കള്ളുംകുപ്പി എന്നൊക്കെ പാടി നടക്കുന്ന ഈ കാലഘട്ടത്തിലും അദ്ദേഹത്തിന്റെ പാട്ടുകൾ നമ്മൾ എന്നും ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുകയാണ്. പ്രായമുള്ള ആളുകളാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും അവരുടെ മനസ്സിൽ ഇന്നും അദ്ദേഹത്തിന്റെ പല പാട്ടുകളും നിലനിൽക്കുകയാണ്. ബാബുൽ കി ദുആയേ ലേതി ജാ ജാ തുജ്കോ സുഖി സംസാർ മിലെ, മൈക്കെ കി കഭി നാ യാദ് ആയേ, സസുരാൽ മേ ഇത്നാ പ്യാർ മിലെ, ബാബുൽ കി ദുആയേ ലേതി ജാ ജാ തുജ്കോ സുഖി സംസാർ മിലെ, മൈക്കെ കി കഭി നാ യാദ് ആയേ, സസുരാൽ മേ ഇത്നാ പ്യാർ മിലേ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡാഡി മമ്മി വീട്ടിലില്ല, വിളയാടാൻ ആരുമില്ല, ഈ രീതിയിലുള്ള കാലഘട്ടം ഒരു ദിവസം കേട്ട പിറ്റേന്ന് ആ പാട്ട് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. ആ സമയത്ത് നാൽപ്പത് വർഷത്തിന് മുൻപേ പാടിയ പാട്ടുകൾ നമ്മുടെ മനസ്സിൽ എന്നും അലയടിക്കുകയാണ്. ഇനിയും നമ്മളും നമ്മളെ മക്കളും മക്കളെ മക്കൾ കഴിഞ്ഞാലും അവരുടെയൊക്കെ മനസ്സിൽ അദ്ദേഹത്തിന്റെ ഈ ഗാനങ്ങൾ, അദ്ദേഹത്തിന് അവരുടെ ചുണ്ടുകളിൽ ഈ ഗാനങ്ങൾ അലയ അലയടിക്കുന്നുണ്ടാവും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം കെ പി എം കെ കുഞ്ഞു.